നമസ്കാരം. ഇപ്പോൾ ഈ സിനിമാ രംഗത്തെ നാറിയ കഥകളുടെ പ്രവാഹമാണ്. നമ്മുടെ Manju Varyar, lady super star, അവളെ ദിലീപ് ഡൈവോഴ്സ് ചെയ്ത് കാവ്യമാധവൻ്റെ ഒപ്പം പോയപ്പോൾ എല്ലാവരും അവളോടൊരു സഹതാപം,
രാഗിണി ചേച്ചി വിളിച്ച് ചോദിച്ചപ്പോ അത് കുറവാണെന്ന് അവരുടെ അഭിപ്രായം. അതുകൊണ്ട് ഞാനങ്ങ് കൊടുത്തു.
ഒരു ദുഃഖപുത്രി, നല്ല ടാലൻ്റുള്ള കുട്ടി, കലാതിലകമായിരുന്നു, നല്ല അഭിനയിക്കും.
ആ
ഈ പാവം കുട്ടിനാണല്ലോ കസ്മലൻ ഇട്ടെറിഞ്ഞ് പോയതെന്നൊക്കെ. ഈ സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് യാതൊരു ചൂഷണമില്ല.
ഞാൻ എന്താണ്, എന്റെ ചിട്ടയും താല്പര്യങ്ങളും എന്താണ്, കുടുംബജീവിതത്തെക്കുറിച്ചുള്ള എന്റെ സങ്കല്പങ്ങൾ എന്താണ്, ഇതൊക്കെ പലതവണ ഞാൻ നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതല്ലേ?
അതേപോലെ സംവിധായകൻ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യണില്ല, പ്രൊഡ്യൂസർ ചെയ്യണില്ല, നടന്മാർ ചെയ്യണില്ല. പിന്നെ മയക്കുമരുന്ന്, എം ഡി എം എ പോലത്തെ സംഭവങ്ങൾ ആ ഫീൽഡിൽ ഇല്ലേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇവള് മറ്റവരൊക്കെ കാലുവാരി നല്ല പിള്ളായി. മറ്റുള്ള
കയറിയത്?
എത്ര നാളാ ഇത് തുടങ്ങിയിട്ട്?
ഏത്?
ലെൻസ് വെച്ച് പെൺകുട്ടികളെ നോക്കല്.
സംവിധായകരുടെയും സിനിമാ നടന്മാരുടെയൊക്കെ പ്രൊഡ്യൂസറുടെയൊക്കെ മുഖം രക്ഷിച്ചു.
എന്റെ കക്ഷികളെ വിസ്തരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി എനിക്ക് അനുമതി തരണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. യെസ്, ബ്രസീൽ.
என்ன பண்ணுவே என்ன பண்ணுவே?